നല്ല തലവേദനിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. തലവേദനിച്ചുകൊണ്ട് എന്തിനാ സംസാരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എന്നോടുള്ള ഇഷ്ടം കൊണ്ട്, എന്നോടുള്ള സെൽഫ് റെസ്പെക്റ്റ് കൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ തന്നെ ഇരിക്കുന്നത്. എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ലോണം തലവേദന ഉണ്ട്, എനിക്ക് ഭയങ്കര ടെൻഷൻ, എന്തിനാണ് എന്നറിയാത്ത ഭയങ്കര ടെൻഷൻ, കരയാൻ തോന്നുകയാണ്. ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് അത് പറ്റണില്ല. മഹാരാജ അതുപോലെ മന്ദാകിനിയൊക്കെ OTTയിൽ വന്നെടുക്കുന്നുണ്ട്, പക്ഷെ എനിക്കതൊന്നും കാണാൻ തോന്നുന്നില്ല. ഞാൻ സാധാരണ പഴയ സിനിമകളൊക്കെ ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് കാണുന്നവരാണ്, എനിക്ക് അതൊന്നും കാണാൻ പറ്റണില്ല. അതുപോലെ ഒരു കണ്ടന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ സമയമായിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ ഈ കണ്ടന്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നില്ല, കണ്ടന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുപോലെ വായിക്കാൻ പറ്റുന്നില്ല, എഴുതാൻ പറ്റുന്നില്ല, ഒന്നിനും പറ്റുന്നില്ല. ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ഇട്ടുള്ളത് മുന്നേ എഴുതി വെച്ചിട്ടുള്ള പോസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് അതങ്ങോട്ട് പോസ്റ്റ് ചെയ്തു. അല്ലാത്ത പക്ഷം എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. എല്ലാ മനുഷ്യർക്കും ഉണ്ടാവില്ലേ ഇതുപോലെ സങ്കടം, അതുപോലെ ദേഷ്യം, ഓവറായിട്ടുള്ള ഹാപ്പിനെസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. കേൾക്കാൻ ആളുള്ളതും കേൾക്കാൻ ആളില്ലാത്തതുമായിട്ടുള്ള രണ്ടവസ്ഥകളുണ്ട്. പക്ഷെ എനിക്ക് നിലവിൽ അങ്ങനെ ഒരു അവസ്ഥ ഇല്ല എങ്കിൽ പോലും എന്താ പറയുക, ഒരു വല്ലാത്ത ടെൻഷൻ, ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. നമ്മൾക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട്, കുറേ ചെയ്യാൻ കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാതെ പെട്ടെന്നൊരു നിമിഷത്തിൽ ഇങ്ങനെ സ്റ്റക്കായി പോകുന്ന ഒരു സിറ്റുവേഷൻ. അത് എന്താ പറയുക, അതിനോട് എങ്ങനെയാണ് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എനിക്കത് എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അത് നിങ്ങളോട് എന്തിനിപ്പോൾ നിങ്ങളോട് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. എനിക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്ന് എനിക്ക് മറികടക്കണം. എനിക്ക് ഞാൻ കുറച്ച് മുൻപുണ്ടായിരുന്ന അതുപോലുള്ള ഞാനായിട്ട് എനിക്ക് മാറണം. അപ്പം അത് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നിങ്ങളോട് ഞാനിത് പറയുന്നത്. ചിലപ്പോൾ ഞാൻ മുന്നത്തെ ഞാൻ ആവുമായിരിക്കാം, ചിലപ്പം കുറച്ച് സമയം എടുക്കുമായിരിക്കും. എന്തായിരുന്നാലും അപ്പോൾ പണ്ട് മറ്റേ സിനിമയിൽ മോഹൻലാലും ശ്രീനിവാസനും കൂടി പറയുന്നുണ്ടല്ലോ, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ ദാസ എന്ന്. മേ ബി ചിലപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആയിരിക്കാം, അതിൻ്റെതായിട്ടുള്ള സമയം വരുന്ന സമയത്ത് മാറുമായിരിക്കും. പിന്നെ പറഞ്ഞാൽ ജീവിതത്തിൽ ഇത് വേണ്ടതാണ് അല്ലേ. നമ്മൾ എപ്പോഴും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ എപ്പോഴും സങ്കടപ്പെട്ടിരിക്കുക, അതല്ലെങ്കിൽ ദേഷ്യം വരാൻ മാത്രമുള്ള കാരണങ്ങൾ മാത്രം ജീവിതത്തിൽ ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞ സമയത്ത് ജീവിതം വളരെ വിരസമായിരിക്കും. ഇങ്ങനെ ഒരേപോലെ പോകുന്ന ഒരു ജീവിതത്തിൽ നിന്നും ഒരു വ്യത്യാസം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഇടയ്ക്കോരോ സ്റ്റക്ക് ആവലും, ഇടയ്ക്കോരോരോ കാരണമില്ലാത്ത സങ്കടങ്ങളും ദേഷ്യവും സന്തോഷവും ചില സമയങ്ങളിലല്ലേ നമുക്ക് കിളി മാറിയ അവസ്ഥ എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ അവസ്ഥ ചിലപ്പം നമ്മൾ നിൽക്കുന്ന ആ ഒരു നമ്മളുടെ ജീവിതത്തിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാവുന്നതായിരിക്കും അല്ലേ, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള ഓരോ അവസ്ഥകളിലൂടെയും ഇപ്പൊ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലൂടെയും സിമിലറായിട്ടും അല്ലാത്തതും ഒക്കെ പല ജീവിതാനുഭവങ്ങളിൽ കടന്നു പോകുന്ന ഒരുപാട് വ്യക്തികളുണ്ടായിരിക്കും. എല്ലാവർക്കും അവരുടെ എന്താ പറയുക, നല്ല ആ ഒരു സോൺ ഉണ്ടല്ലോ, ഭയങ്കരമായിട്ടുള്ള ഓവറായിട്ടുള്ള ദേഷ്യവും വൈകാരികമായിട്ടുള്ള അവസ്ഥകളല്ലാത്ത നമ്മൾക്ക് നമ്മളുടെ മിനിമം ഹാപ്പിനെസ്സിൽ നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലൂടെ അവസ്ഥ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുക. ഞാനും തീർച്ചയായിട്ടും എൻ്റെ ആ ഒരു അവസ്ഥയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്കും തീർച്ചയായിട്ടും മടങ്ങി വരാൻ പറ്റുമായിരിക്കും അല്ലേ?